എന്തോ അടിയൊഴുക്കുണ്ട്. കാരണം അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. റിസോർട്ടിന്റെ രാഷ്ട്രീയവും ലോകമുണ്ടായതിനു ശേഷം ഏറ്റവും അധികം റിസോർട്ടിൽ ഓടുന്നത് congress എം എൽ എ. അത് ഇന്ത്യ ഇന്ത്യ രാജ്യത്താണ്. ഇന്ത്യയിലെ congress എം എൽ എമാർ വിവിധ സംസ്ഥാനങ്ങൾ റിസോർട്ടിൽ ഒളിവിൽ കിടന്നു. ബി ജെ പി മത്സരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു ഹൈക്കമാൻഡിന്റെ പണി? ശ്രദ്ധ കൊടുക്കണ്ടേ? അപ്പൊ ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ ചാരപ്പണിയെടുക്കുന്ന നേതാക്കന്മാർ ഹൈക്കമാൻഡിലുണ്ട്, താഴത്തെ കമാൻഡിലുണ്ട്.
അല്ല, ഹിമാചൽ
ഇത് തുടരുകയാണ്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം മഹാമഹാഭൂരിപക്ഷവും ബി ജെ പി വിരുദ്ധ മനസ്സുള്ളവരാണ്. എന്ത് വിശ്വാസത്തിലാണ് കോൺഗ്രസിന് വോട്ട് ചെയ്യുക? കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് മലയാളിയുടെ മനസ്സിൽ ഒരു പോസ്റ്റർ പതിയുന്നത് പോലെ പതിയുന്ന സംഭവമാണ് ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ്.
അല്ല ഈ ഹിമാചലൊക്കെ സ്വാധീനിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവിടെയൊക്കെ ഉണ്ടായ ടി പി വധമൊക്കെ ആയിരിക്കില്ലേ കൂടുതൽ സ്വാധീനിക്കുക, പ്രത്യേകിച്ച് വടകരയിലൊക്കെ?
അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതിൽ ഗോവിന്ദ മാഷ് വളരെ വ്യക്തമാക്കിയാണ് കാര്യങ്ങൾ. ഞാനത് ഞാനത് ആവർത്തിക്കുന്നില്ല. ഇവിടെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും പറഞ്ഞ കാര്യമാണ്. എന്തായിരുന്നു ആ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം, റിസൾട്ട്? ഞാൻ ഈ തൊട്ടടുത്ത് പറഞ്ഞു, ഞാൻ ആവർത്തിക്കുന്നില്ല. അന്ന് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ congress അധികാരത്തിൽ വന്നത് കോൺഗ്രസിന് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ സഹായിച്ചു. രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഒന്ന് റിപ്പോർട്ട് ചെയ്തവരാ നിങ്ങളൊക്കെ. എന്തുകൊണ്ട് ഹിമാചൽ പ്രദേശിലെ ഈ സംഭവം ഇത്തവണ വോട്ടർമാരെ കേരളത്തിൽ സ്വാധീനിക്കില്ല എന്ന് നിങ്ങൾക്ക് കണക്കാക്കാൻ തോന്നുന്നു? സ്വാധീനിക്കുന്നു, ഉറപ്പാണ്. കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ല. കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ, കോൺഗ്രസിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തവർ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ വോട്ട് ചെയ്യും.
അല്ല, ഇത്തവണയും ഈ ട്വന്റി ട്വന്റി പിടിക്കാം എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ വരുമെന്നുള്ളതാണ് നിലവിൽ ഹൈക്കമാൻഡിൽ നിന്നൊക്കെ പറയുന്നത്.
ആരെവിടെ വന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല. ഈ സിറ്റിംഗ് എം പിമാരെ പോലും ഫീൽഡ് ചെയ്യാൻ വേണ്ടി ഇപ്പോഴും പറ്റിയിട്ടില്ല. കൺഫ്യൂഷൻ അല്ലേ? ഞങ്ങളിപ്പോൾ എല്ലാവരും ഫീൽഡ് ചെയ്തു, ഞങ്ങളെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞു. അഭൂതപൂർവമായ ജനക്കൂട്ടാണ് ഞങ്ങളുടെ ഓരോ സ്ഥാനാർത്ഥികളെയും ഫീൽഡ് ചെയ്ത ദിവസം കണ്ടത്. എന്നാൽ സിറ്റിംഗ് എം പിമാരെ എന്തുകൊണ്ട് ഫീൽഡ് ചെയ്യാൻ പറ്റുന്നില്ല? ഒരു എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റിനെ കൊണ്ടുവന്നു, അദ്ദേഹം ഒരു റിപ്പോർട്ട് കൊടുത്തു. സിറ്റിംഗ് എം പിമാരിൽ മഹാഭൂരിപക്ഷവും അത്ര പെർഫോമൻസ് ഇല്ല. അപ്പൊ അതിന്റെ മുകളിലുള്ള ചർച്ചയാണ് നടക്കുന്നത്. പെർഫോമൻസ് ഇല്ലാത്തവരെ നിർത്തണോ നിർത്തണ്ടിയോ, ഇനി ഇവിടെ നിർത്തണോ വേറെ എവിടെയെങ്കിലും മാറ്റി നിർത്തണോ എന്നൊക്കെയുള്ള ചർച്ചയാണ്. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ congress പിറകോട്ട് പോയി എന്നുള്ളതാണ് ഇതിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
കെ സുധാകരന്റെ പിന്മാറ്റം അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
പി സി സി പ്രസിഡന്റിന് തന്നെ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
അല്ല, എനിക്കിപ്പോൾ കെ സുധാകരനാണോ എക്സ് ഓർ വൈ രാഹുൽ ഗാന്ധിയാണോ എന്നുള്ളതൊന്നല്ല എന്നെയോ ഞങ്ങളെയോ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരരുത്, ബി ജെ പിക്കെതിരെ ശക്തമായി ശബ്ദിക്കാൻ കഴിഞ്ഞ തവണ വിശ്വസിച്ച് വോട്ട് ചെയ്ത യു ഡി എഫ് എം പിമാർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇടതുപക്ഷ അംഗബലം വർദ്ധിക്കണം. ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികളെ കോർത്തിണക്കാൻ ഇടതുപക്ഷത്തിന് അംഗബലം ശക്തിപ്പെടുത്തണം. ഈ ഒരു കാഴ്ചപ്പാടാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും.
ഈ ലോകായുക്ത ബില്ല് ലോകായുക്ത ബില്ലില് ഇപ്പോൾ രാഷ്ട്രപതി ഇന്നലെ അംഗീകരിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ സംസ്ഥാനത്തിന് സംസ്ഥാനത്ത് പുറത്തേക്ക് നോക്കും.
അപ്പോൾ സർക്കാർ ഗവർണർ പോരിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിരുന്നു.
അത് നേരത്തെ നിയമമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് കാര്യങ്ങൾ.
സംസ്ഥാനത്ത് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിന് അത്ര സംഘടനാപരമായ ശക്തിയൊന്നുമില്ല. കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളാണ് താനും. അപ്പോൾ കിട്ടുന്നതും കിട്ടാത്തതൊക്കെ അവസരത്തിൽ കോൺഗ്രസിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ശരിയാണോ?
അല്ല, ബി ജെ പി രാജ്യസഭയിൽ വിജയിച്ചതിൽ ദുഃഖിക്കുന്നവരാണ് ഞങ്ങൾ. എന്നാൽ ബി ജെ പി ഹിമാചൽ പ്രദേശിലെ രാജ്യസഭയിൽ വിജയിച്ചതിൽ സന്തോഷിക്കുന്നവരാണ് പല congress നേതാക്കന്മാരും. അതാണ് രണ്ടു തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഞങ്ങൾ പുറത്തില്ല, കോൺഗ്രസും പുറത്ത് അത്രത്തോളം ഇല്ല. ഓരോ സംസ്ഥാനത്തും ബി ജെ പിയെ നേരിടുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാം. യു പി ആയാലും മഹാരാഷ്ട്രയായാലും ബീഹാറായാലും പശ്ചിമ ബംഗാളായാലും തമിഴ്നാടായാലും ഇന്ത്യയിലെ പത്ത് മുന്നൂറോളം സീറ്റ് വരുന്ന സംസ്ഥാനങ്ങളെ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അവിടെയൊന്നും ബി ജെ പിയെ പരാജയപ്പെടുത്താൻ എതിരായി നിൽക്കുന്ന ശക്തമായ പാർട്ടി congress അല്ല. ഓരോ ഇടങ്ങളിലും ഓരോ സ്റ്റേറ്റിലെയും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളാണ്. അപ്പോൾ നിങ്ങളത്ര ഇല്ല മറ്റവരത്ര ഇല്ല എന്ന് പറഞ്ഞ് കളിയാക്കേണ്ട സമയമല്ലത്. ബി ജെ പിക്കെതിരെ എല്ലാവരും ഒന്നിക്കേണ്ട സമയമാണ്. ബി ജെ പിക്കെതിരെ എല്ലാവരും ഒന്നിച്ചു നിന്ന് പോരാടേണ്ട സമയമാണ്. ബി ജെ പിക്കെതിരെ ഒന്നിച്ചു നിന്ന് പോരാടേണ്ട സമയത്ത് ഒറ്റുകൊടുക്കുന്ന പണി, വഞ്ചന congress നേതാക്കന്മാർ സ്വീകരിക്കുന്നു. അത് തുറന്നു കാണിക്കണ്ടേ? എങ്ങനെ അവരെ വിശ്വസിക്കും? കേരളത്തിലെ ഈ വോട്ടർമാർക്കിടയിൽ ഉയർന്നു വരുന്ന ചോദ്യമാണിത്. ഹിമാചൽ പ്രദേശിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഉൾപ്പെടെ കേരളത്തിലെ വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തും. ഓക്കെ.